ഗവൺമെന്റ് എന്തെല്ലാം മാറ്റങ്ങളാണ്.
പിന്നല്ലേ?
അല്ലേ മേഡം?
എന്തോ?
ഗവൺമെന്റ് എന്തെല്ലാം മാറ്റങ്ങളായി, അത് ആധുനിക രീതിയിൽ.
അതെ അതെ, സൂപ്പറായി. നമ്മളിവിടെ നിന്നൊക്കെ എത്ര കുട്ടികളാണ്.
എന്ത് ബുദ്ധിമുട്ട്.
വിസ്മയകരമായിട്ടുള്ള മാറ്റമാണ് കെഎസ്ആർടിസിയുടേത്. ഞാൻ ഓർക്കുന്നത് ആദ്യമായിട്ട് ഇപ്പോൾ ഒരുപാട് നമ്മുടെ കുഞ്ഞുങ്ങൾ ബാംഗ്ലൂരിലൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ ഒരു സ്കാനിയ ബസ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉണ്ടായിരുന്നത് പത്തനംതിട്ട ഡിപ്പോയിൽ നിന്നായിരുന്നു. 1 ലക്ഷം രൂപ ഓണത്തിനൊക്കെ വലിയ കളക്ഷനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നും ഒക്കെ തന്നെ എത്രയോ നമ്മൾ മുന്നോട്ട് വന്ന് ഇപ്പോൾ ദേ എത്ര മനോഹരമായ സംവിധാനങ്ങളാണ്. ഒരു യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ കെഎസ്ആർടിസിയിൽ. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചൊരു പോസ്റ്റുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം, KSRTC ഒരിക്കലും രക്ഷപ്പെടത്തില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളിയിടത്ത് നിന്ന് ദേ കെഎസ്ആർടിസിയിൽ വിസ്മയകരമായിട്ടുള്ള മാറ്റങ്ങൾ യാഥാർത്ഥ്യമാവുകയും അതോടൊപ്പം തന്നെ യാത്രക്കാർക്ക് അത് വളരെ ഗുണപരമായിട്ട് അനുഭവവേദ്യമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതാണ് സംസ്ഥാന സർക്കാർ എല്ലാ മേഖലകളിലും, KSRTC ഉൾപ്പെടെ എല്ലാ മേഖലകളിലും കൊണ്ടുവന്നിരിക്കുന്ന മാറ്റം എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകമായി സംസ്ഥാനത്ത് ഗതാഗത വകുപ്പിനെ, ഗതാഗത വകുപ്പ് മന്ത്രി ബഹുമാന്യനായിട്ടുള്ള ശ്രീ kb ganesh കുമാറിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇപ്പം നമുക്ക് 2 ബസ്സുകളാണ് ലഭിച്ചിരിക്കുന്നത്. അതിലും പത്തനംതിട്ടയുടെ പ്രത്യേകമായിട്ടുള്ള നന്ദി ബഹുമാനപ്പെട്ട മിനിസ്റ്ററോടും ഗതാഗത വകുപ്പിനോടും KSRTCയോട് ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളട്ടെ.
ഒരുപാട് യാത്രക്കാർ ഇപ്പം ഇത്
ധാരാളം ആളുകൾ, ധാരാളം ആളുകൾ. വളരെ കംഫർട്ടബിൾ അല്ലേ? ഇപ്പോൾ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് റെയിൽവേ സ്റ്റേഷൻ, ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തെ സംബന്ധിച്ചും പരിസര പ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ തിരുവല്ലയാണ് ജില്ലയിലുള്ളത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെങ്ങന്നൂർ പോകണം. അപ്പോൾ നമ്മളൊരു റെയിൽവേ സ്റ്റേഷനിലേക്ക് വല്ലൊരു ട്രെയിനിൽ പോകാതെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു യാത്ര സാധ്യമാകുന്നു എന്നുള്ളത്, അതും സേഫും കംഫർട്ടബിളുമായിട്ടുള്ള യാത്ര സാധ്യമാകുന്നു എന്നുള്ളതാണ് ഏത് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യം. പിന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ആക്സസിബിൾ ആയിരിക്കണം എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം ഇതിൽ സാധ്യമാകുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് കൂടി കാണുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എത്രയോ പുതിയ ബസ്സുകൾ നമുക്ക് പത്തനംതിട്ട ഡിപ്പോയ്ക്ക് ലഭിക്കുകയുണ്ടായി. പത്തനംതിട്ട ഡിപ്പോയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു സർവീസ് കിട്ടിയാൽ അത് ഒരിക്കലും നഷ്ടത്തിലാവില്ല. അതാണ് എപ്പോഴും നമ്മൾ പറയുന്നത്. അത് പൂർണ്ണമായിട്ട് ലാഭത്തിലായിരിക്കും പോകുന്നത്. അതിന് പ്രത്യേകിച്ച് നമ്മുടെ സമൂഹം, ജനങ്ങൾ, അതുപോലെ KSRTC Pathanamthitta depot team എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നു. ബഹുമാനപ്പെട്ട മിനിസ്റ്ററോടും വകുപ്പിനോടും നാടിൻ്റെ നന്ദി ഹൃദയപൂർവ്വം അറിയിക്കുന്നു. അല്ലേ, വളരെ കംഫർട്ടബിളാണ്. ഞാൻ ഈ റോഡ് മാർഗം കൂടുതൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്, എനിക്ക് ട്രെയിനിനേക്കാളും. അപ്പോൾ ഞങ്ങളെപ്പോലെ ഒരു പക്ഷേ ട്രെയിനേക്കാളും കൂടുതൽ റോഡ് ബൈ റോഡ് യാത്ര ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ കംഫർട്ടബിൾ ആണ് ഇത് എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യമാണ്.
യാത്രാ ചെലവ് കുറവല്ലേ?
തീർച്ചയായിട്ടും അതെ. അതാണ് ആക്സസിബിലിറ്റി എന്ന് പറയുമ്പം എല്ലാം ഉണ്ട്. അതിൽ ആ നിലയിൽ നമുക്ക് സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള യാത്രാ നിരക്കുകളും കൂടിയാകുന്നതാണ് ഇതിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നത്.
വണ്ടി കൊള്ളാം, നല്ല ഇപ്പം ഇറങ്ങിയതിൽ പുതിയ വണ്ടി. ഇതിലിപ്പോൾ അഡീഷണൽ റിട്ടാർഡഡ് ബ്രേക്ക് സിസ്റ്റം ഉണ്ട്. മൊത്തത്തിൽ 36 ബർത്ത് സ്ലീപ്പർ, AC sleeper വണ്ടിയാണ്. ഡ്രൈവിങ് ഇപ്പം ഞങ്ങൾ ഇതിന് മുന്നേ 2 ട്രിപ്പ് പോയിരുന്നു. വളരെ കംഫർട്ടബിളാണ് വണ്ടി. ഡ്രൈവിംഗ് ആണെങ്കിലും യാത്രക്കാരുടെ ഫീഡ്ബാക്ക് ഒക്കെ വളരെ നല്ലതാണ്. കാരണം ബെർത്തല്ലേ, സ്ലീപ്പറിലാണെങ്കിലും കിടന്ന് യാത്ര ചെയ്താലും വലിയ കുടുക്കോ അങ്ങനെ ഫീലിംഗ് ഒന്നുമില്ല. 4 എയർ സസ്പെൻഷനാണ്, 4 വീലും.
കുമാർ നമുക്ക് പത്തനംതിട്ട ഡിപ്പോയ്ക്ക് വേണ്ടി തന്ന സ്ലീപ്പർ ബസ്സാണിത്. ഇതിൽ 36 സീറ്റുണ്ട്. ഫോൺ ചാർജ് ചെയ്യാനുള്ള സൗകര്യം, വൈഫൈ, പിന്നെ യാത്രക്കാർക്ക് കംഫർട്ടായിരിക്കും. ഇനി കിടന്ന് ബാംഗ്ലൂർ വരെ ഉറങ്ങിപ്പോവാം. പിന്നെ വണ്ടി നല്ല സസ്പെൻഷനൊക്കെ വണ്ടിയാണ്. വണ്ടി പുതിയ BS6 model വണ്ടിയാണ്. പുതിയ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഓടിക്കൊണ്ടിരുന്നത് സെമി സ്ലീപ്പറായിരുന്നു, വെച്ചാൽ ഇരുന്ന് പോകുന്നേ. അത് മാറ്റി ഇപ്പം സ്ലീപ്പറാക്കി. പിന്നെ യാത്രക്കാർക്ക് ഫുള്ള് ചാർജർ, ഷൂ വെക്കാനുള്ള റാക്ക്, പിന്നെ 2 സെപ്പറേറ്റ് ബെഡാണ്, പാർട്ടീഷൻ ചെയ്ത് വന്നേക്കുവാണ്.
ചേട്ടൻ.
ഇതിന്റെ ടൈമിംഗ് എപ്പോഴാ? ആ സമയമാവുന്നേ ഉള്ളൂ അല്ലേ? ആ.
യാത്രക്കാർ.